Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളിച്ചോറാണ്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അറുന്നൂറ് ഗ്രാം Basmati റൈസാണ് Thakkalichoru വെക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് വലിയ തക്കാളിയും പിന്നെ ഒരു തക്കാളിയുടെ പകുതിയുമാണ് റൈസ് വെക്കാൻ എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, എട്ട് കാഷ്യൂനട്ട്, നാല് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പന്ത്രണ്ടല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, മീഡിയം സൈസിലുള്ള രണ്ട് സവാള. ആദ്യം നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ച് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത Basmati റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്തൊന്ന് ഇളക്കാം. അരി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് ലൈറ്റ് ഗോൾഡൻ കളറാകുന്നതുവരെ ഇളക്കി കൊടുക്കാം. ഇനിയും കാഷ്യൂനട്ട് ചേർത്ത് മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് ഇളക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് വഴറ്റാം. ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കാം. ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള സൈഡിലോട്ട് ഒതുക്കി വെച്ച് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് മസാലകളുടെ റോ ഫ്ലേവർ മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ശേഷം അടച്ചു വെച്ച് വേവിക്കാം. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്ത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേവിച്ചെടുത്ത റൈസ് മല്ലിയിലയും ചേർത്ത് മസാല എല്ലാ ചോറിലും പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Thakkalichoru റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.